റിസോർട്ടിലൊക്കെ കൂട്ടുകാരോടൊപ്പം കൂട്ടുകൂടി രാത്രിയിൽ ഒരു ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് അടിച്ചു പൊളിക്കാനും അതുപോലെ കുടുംബ യൂണിറ്റുകളിലൊക്കെ അത്യാവശ്യം ചെറിയ പരിപാടികളൊക്കെ നടത്താനും പറ്റുന്ന ഒരു ട്രോളി സ്പീക്കർ അല്ലെങ്കിൽ DJ party speaker എന്ന് പറയാം. അതും വില കുറഞ്ഞത്. അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. സെബ്രോണിക്സ് എന്ന ബ്രാൻഡിൻ്റെ ഷീൻ എന്ന മോഡലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ അടുത്ത് സെബ്രോണിക്സ് പുറത്തിറക്കിയൊരു മോഡലാണിത്. ഫ്രണ്ടിൽ ടോപ്പിൽ നമുക്ക് സെബ്രോണിക്സിൻ്റെ ലോഗോ കാണാം. ഫ്രണ്ട് ഭാഗം മുഴുവനും ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലോസി ഭാഗമാണ്. ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ഹുക്കുകളുണ്ട്. പിന്നെ റിയർ സൈഡ് നോക്കി കഴിഞ്ഞാൽ രണ്ട് എയർ വെൻറ്റും ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഈ ഒരു സ്പീക്കർ നമുക്ക് കൊണ്ടെടുക്കാൻ എളുപ്പത്തിന് ദാ ഇവിടെ ആയിട്ട് ഇതുപോലെ വീലുകളുണ്ട്, അത് ലോക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് നമുക്ക് ഇത്തരത്തിൽ നിരവധി സ്വിച്ചുകൾ കാണാം. അതുപോലെ തന്നെ രണ്ട് വലിയ റോട്ടറി കൺട്രോളറുകളുണ്ട്. പിന്നെ ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ട്. മൊബൈലൊക്കെ ഇവിടെ വയ്ക്കാനായിട്ട് ഇതുപോലെ ഒരു ഹോൾഡറും ഉണ്ട്. ഇതിലാദ്യം കാണുന്ന LED എന്ന സ്വിച്ചാണ്. അത് നമുക്ക് സ്പീക്കറിന് ചുറ്റിലുള്ള LEDയുടെ ആനിമേഷൻസ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ പ്രസ് ചെയ്താൽ മതി. ഇനി രണ്ടാമത്തേത് TWS മോഡാണ്. അത് നമുക്ക് ഇതേപോലത്തെ മറ്റൊരു സ്പീക്കർ ഉണ്ടെങ്കിൽ അതുമായിട്ട് പെയർ ചെയ്തിട്ട് സ്റ്റീരിയോ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി മൂന്നാമത്തെ റെക്കോർഡാണ്. നമ്മൾ കരോക്കെ ട്രാക്കുകൾ പ്ലേ ചെയ്തിട്ട് പാട്ട് അതിനൊപ്പം പാടുന്നതനുസരിച്ചിട്ട് നമുക്ക് അവിടെ റെക്കോർഡ് ചെയ്യാം. പിന്നെ ഇത് ഇക്വലൈസർ പ്രീസെറ്റുകളാണ്. രണ്ട് മൂന്ന് ഇക്വലൈസർ പ്രീസെറ്റുകളുണ്ട്. അതുപോലെ തന്നെ മൈക്കിൻ്റെ വോളിയമൊക്കെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ഈ മൂന്നെണ്ണം നമുക്ക് ട്രാക്കുകൾ പോസ്റ്റും പ്ലേയും ചെയ്യാനും അതുപോലെ നെക്സ്റ്റും പ്രീവിയസും സെലക്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ പവർ ഓൺ ഓഫ് ആണ്. ഈ റോട്ടറി കൺട്രോളർ ഇത് മൈക്കിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. കാരണം നമ്മൾ മൈക്കിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു ഡിസ്പ്ലേയിൽ അത് എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇതൊന്ന് ഇതുപോലെ താഴേക്കൊന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് എക്കോ ലെവലാണ് അഡ്ജസ്റ്റ് ആവുക. ഈ കാണുന്ന റോട്ടറി കൺട്രോളർ ഇത് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനും ബേസ് അഡ്ജസ്റ്റ് ചെയ്യാനും ട്രെബിൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. നമ്മളിത് ഒരിക്കൽ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടു ഇവിടെ ബി എന്ന് വരും, അത് ബേസാണ്. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പ്രസ് ചെയ്താൽ ടി എന്ന് വന്നു, ട്രെബിളാണ്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ആയിട്ടൊരു റബ്ബർ ഫ്ലാപ്പ് ഉണ്ട്. ഇത് ഇതുപോലെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നിരവധി ഇൻപുട്ട് പോർട്ടുകൾ കാണാം. അതിലൊന്ന് നമുക്ക് SD കാർഡുകൾ ഇടാൻ, മറ്റൊന്ന് USB storage connect ചെയ്യാൻ, മറ്റൊന്ന് ഓക്സിൻ കണക്ട് ചെയ്യാൻ 3.5 mm ഇൻപുട്ട്. പിന്നെ നമുക്ക് എക്സ്റ്റേണൽ മൈക്കുകൾ രണ്ടെണ്ണം കണക്ട് ചെയ്യാനുള്ള പോർട്ട് ഇവിടെ കാണാം. പിന്നെ ഒന്ന് ചാർജിങ് പ്രോഗ്രസ് അറിയാനുള്ള ഒരു LED notification ആണ്. മറ്റൊന്ന് നമുക്ക് ആ ഒരു ചാർജർ കണക്ട് ചെയ്യാനുള്ള പോർട്ട്. ഇത്രയുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സ്പീക്കറുകൾക്ക് ചുറ്റിലായിട്ട് ഇതുപോലെ LEDകളുണ്ട്. ഈ LEDയുടെ ആനിമേഷൻസ് നമുക്ക് ഇഷ്ടാനുസരണം ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അത് റിമോട്ടിലൂടെ മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള മാനുവൽ കൺട്രോൾ ഉപയോഗിച്ചിട്ട് മാറ്റാൻ സാധിക്കും. ജസ്റ്റ് നമുക്കത് കണ്ടു നോക്കാം. ആവശ്യമെങ്കിൽ ഇതുപോലെ ഓഫ് ചെയ്തിടാനും പറ്റും.
കമ്പനി ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇത്തരത്തിലൊരു വയർലെസ് മൈക്രോഫോൺ കൂടി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കരോക്കെ ട്രാക്കുകളൊക്കെ പ്ലേ ചെയ്തിട്ട് അതിനോടൊപ്പം പാടാനും ഇതിൽ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യവും കൂടിയുണ്ട്. എന്നാലും മൈക്രോഫോണിൻ്റെ ക്വാളിറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Hello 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 hello. ഇതിൽ എക്കോ സൗകര്യമുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Hello test, hello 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 test, hello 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 hello. ഇതിൻ്റെ ഔട്ട്പുട്ട് കമ്പനി പറയുന്നത് 140 what RMS output എന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ പരിപാടികളിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വോളിയം ഇതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ഇൻബിൽട്ട് ബാറ്ററി ഉണ്ട്. 6 മണിക്കൂറാണ് അത് ഫുൾ ചാർജ് ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നത്. അതിനായിട്ട് ഒരു ചാർജർ കമ്പനി തന്നെ പാക്കേജിൽ തരുന്നുണ്ട്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതൊരു 50% വോളിയത്തിലാണ് വെക്കുന്നതെങ്കിൽ 10 മണിക്കൂർ വരെ ഉപയോഗിക്കാൻ സാധിക്കും, ആ ഒരു LED കൂടി ഓഫ് ചെയ്തിടുകയാണെങ്കിൽ. ഇനി ഇതിൻ്റെ വില എത്രയാണെന്ന് പറയാം. 13,999 ഇതിന് വില വരുന്നത്. സെബ്രോണിക്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് നമുക്കിത് വാങ്ങാൻ സാധിക്കുക. ഒരു വർഷം കമ്പനി വാറണ്ടി ഉണ്ട്. കേരളത്തിൽ പല ജില്ലകളിലും സെബ്രോണിക്സിന് സർവീസ് സെൻ്ററുകളും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രോളി സ്പീക്കറുകൾ നിങ്ങൾ ആരൊക്കെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇത് ഉപയോഗിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതൊക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടിടുക. അത് മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.